സജീവൻ കാരമുക്കിനെ കള്ളക്കേസിൽ കുടുക്കി നിശബ്ദനാക്കുവാൻ ശ്രമം. മാധ്യമപ്രവർത്തകൻ സജീവൻ കാരമുക്കിനെ കള്ളക്കേസിൽ കുടുക്കി നിശബ്ദനാക്കുവാനുള്ള ശ്രമത്തിനെതിരെ പ്രതിഷേധം ഉയരുന്നു. മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അനുമതിയില്ലാതെ യോഗ ഹാളിലേക്ക് അതിക്രമിച്ചു കടന്നുവെന്ന് ആരോപിച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പരാതി നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് രണ്ടു മണിക്ക് ശേഷം ഭരണസമിതി യോഗത്തിൽ മണലൂരിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധ സമരം നടത്തുന്നത് യോഗ ഹാളിനുള്ളിലേക്ക് കടന്നുചെന്ന് ചാനൽ റിപ്പോർട്ടർ എന്ന നിലയിൽ സജീവൻ കാരമുക്ക് സമരം ഷൂട്ട് ചെയ്തിരുന്നു. ഇതാണ് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പരാതി നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് രാകേഷ് കണിയാമ്പറമ്പിൽ, ബി ജെ പി നേതാവ് ഗിരീഷ് ചിറയത്ത്, സി പി എം നേതാവ് വി വി സജീന്ദ്രൻ എന്നിവർ പ്രതികരിക്കുന്നു. K V C news.
കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് പഞ്ചായത്തിൻ്റെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രത്യക്ഷ സമരം സംഘടിപ്പിക്കുകയുണ്ടായി. ആ സമരം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പഞ്ചായത്ത് ഹാളിലേക്ക് കടന്നു വന്ന നമ്മുടെ കാഞ്ഞാണി പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറി ശ്രീമാൻ സജീവൻ കാരമുക്കിനെ അദ്ദേഹം അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ ധിക്കാരകരമായി രൂപത്തിൽ അദ്ദേഹത്തിനെതിരെ അന്തിക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം കേട്ടത് വളരെ ദുഃഖമുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന രൂപത്തിൽ അത് വളരെ ദുഃഖം എനിക്ക് ഈ അവസരത്തിൽ തോന്നുകയാണ്. കാരണം ഒരു പത്രപ്രവർത്തകൻ്റെ, ഒരു മാധ്യമ പ്രവർത്തകൻ്റെ കർത്തവ്യമാണ്, കടമയാണ് ശ്രീമാൻ സജീവൻ കാരമുക്ക് ആ സമരം നടക്കുമ്പോൾ, അവിടെ സമരം നടക്കുമ്പോൾ ചെയ്തത്. നമുക്കറിയാം, ഒരു പത്രപ്രവർത്തകൻ്റെ കടമയാണ് ഒരു സമരം നടക്കുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്, അത് പുറം രംഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു പത്രപ്രവർത്തകൻ്റെ കടമയാണ്. ആ കടമയാണ് സജീവൻ കാരമുക്ക് നിർവഹിച്ചിട്ടുള്ളത്. അല്ലാതെ അതിനകത്തേക്ക് അതിക്രമിച്ച് കടക്കുകയോ അല്ലെങ്കിൽ പ്രസിഡന്റ് കടക്കണ്ട എന്ന് പറഞ്ഞ് കടക്കുകയോ ധിക്കാരപരമായി കടക്കുകയോ ചെയ്തിട്ടില്ല. അവിടെ ഒരു സമരം നടന്ന് അതിൻ്റെ മുദ്രാവാക്യം വിളികളെല്ലാം കേട്ടപ്പോൾ സജീവൻ കാരമുക്ക് അതിനകത്തേക്ക് കയറി വന്ന് അത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇടപെടൽ നടത്തി. അതൊരു പത്രമാധ്യമ പ്രവർത്തകൻ്റെ കടമയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ആ രൂപത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അതിനെ ധിക്കാരകര ധിക്കാരപരമായി കാണുകയും അതിനെതിരായിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ, അന്തിക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തത് അദ്ദേഹത്തിൻ്റെ ധിക്കാരപരമായിട്ടുള്ള നടപടിയാണ് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹം അതിൽ നിന്ന് പിന്മാറണം, ആ പരാതി കൊടുത്ത് പിൻവലിക്കണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
എല്ലാ ത്രിതല പഞ്ചായത്തിലെ എല്ലാ ഭരണസമിതികൾക്കും പത്രപ്രവർത്തകർക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശമുണ്ട്. ഇതെല്ലാ പത്രപ്രവർത്തകരും എല്ലാ ഭരണസമിതിക്കകത്തും കയറുന്നുണ്ട്. തൊട്ട് സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലെല്ലാം ആ ഭരണസമിതിയിൽ നടക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളാണ്. പക്ഷേ മണലൂർ പഞ്ചായത്തിനകത്ത് മാത്രം കയറാൻ പാടില്ല എന്നുള്ള ശാഠ്യം പിടിക്കുന്നത് അത് ശരിയായ കാര്യമല്ല എന്നുള്ളതാണ് പഞ്ചായത്ത് മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെ ബോധ്യപ്പെടുത്താനുള്ളത്. ആയതുകൊണ്ട് അദ്ദേഹം ആ പരാതിയിൽ നിന്ന് പിന്മാറണം എന്ന് ഒരു ജനപ്രതിനിധി എന്നുള്ള രൂപത്തിൽ ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
നമസ്കാരം. ശ്രീമാൻ സജീവൻ കാരമുക്ക് മണലൂർ പഞ്ചായത്തിലെ വളരെ പ്രഗത്ഭനായ ഒരു മാധ്യമ പ്രവർത്തകനാണ്. പലരും കണ്ണടച്ച് പോകുന്ന ചില ദൃശ്യങ്ങളും അതുപോലെ ചില സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാവുന്ന വിധത്തിലുള്ള റിപ്പോർട്ടുകളും തയ്യാറാക്കി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. മണലൂർ പഞ്ചായത്തിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിനിടയ്ക്ക്, പഞ്ചായത്ത് മെമ്പർമാരുടെ യോഗത്തിനിടയ്ക്ക് ഇടതുപക്ഷ മെമ്പർമാരുടെ വളരെ ശക്തമായ ഒരു പ്രതിഷേധ സമരം തന്നെ ഒരു റോഡ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുകയുണ്ടായി. അപ്പോൾ ആ പ്രതിഷേധ പകർത്താൻ വേണ്ടിയിട്ട് തൻ്റെ ക്യാമറയിൽ പകർത്തിയെടുക്കുന്നതിന് വേണ്ടി ഒരു മാധ്യമധർമ്മം പുലർത്തുന്ന ശ്രീമാൻ സജീവൻ ഹാളിലേക്ക് ചെല്ലുന്നതിനെ അതിക്രമിച്ച് കയറി എന്നാരോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു കള്ളക്കേസിൽ കുടുക്കി എന്നതുപോലുള്ളൊരു സംഭവമാണ് ഇപ്പോൾ ഈ പഞ്ചായത്തിൽ മണലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നിരുത്സാഹപരമായിട്ട് മാറേണ്ടുന്ന ഒരു കാര്യമാണ്. ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് തൻ്റെ ഭരണപരാജയത്തെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി ശ്രീമാൻ സജീവനെ കരുവാക്കിയതാണോ എന്ന് സംശയിക്കാൻ പോലും സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സജീവൻ്റെ മേലിൽ അനാവശ്യമായി ചുമത്തിയിട്ടുള്ള ഈ കേസ് പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം മാന്യമായ രീതിയിലുള്ളൊരു ഇടപെടൽ നടത്തണമെന്ന് പറയാനാണ് എനിക്ക് കൂടുതൽ ഈ അവസരം വിനിയോഗിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. ശ്രീമാൻ സജീവന് ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ വാഗ്ദാനം ചെയ്യുന്നതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളുടെ പാർട്ടി മാധ്യമധർമ്മത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോരാടുന്ന സജീവൻ്റെ ഒപ്പം എന്നും ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കാനും കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം മണലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ വെച്ച് അവിടുത്തെ ഇടതുപക്ഷ പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള മെമ്പർമാർ പഞ്ചായത്തിൻ്റെ വിവിധ റോഡുകൾ വളരെ സഞ്ചാര യോഗ്യമല്ലാത്ത രീതിയിൽ റോഡുകളുടെ വലിയ രീതിയിലുള്ള പരാതികൾ ഈ പഞ്ചായത്തിലെ ജനങ്ങൾ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് ഇടതുപക്ഷത്തിൻ്റെ മെമ്പർമാരോടൊക്കെ പറയുകയും ആ പഞ്ചായത്തിൻ്റെ റോഡ് ഒരു നല്ല രീതിയിൽ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് ആ റോഡ് സഞ്ചാര രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ആണ് പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള ഇടതുപക്ഷത്തിൻ്റെ മെമ്പർമാർ ഭരണസമിതിയിൽ കാര്യം ഉന്നയിച്ചത്. ആ കാര്യം ഉന്നയിക്കുമ്പോൾ പൊതുവെ ഈ കാര്യങ്ങൾ പഞ്ചായത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ എന്തായാലും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വരികയും ആ കാര്യങ്ങളിൽ ഇടപെടൽ നടത്തുകയും സ്വാഭാവികമായിട്ട് വരാറുണ്ട്. സംഗതി ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഇപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടൊന്നാവില്ല, അല്ലെങ്കിൽ അനുവാദം ചോദിച്ചിട്ടൊന്നാവില്ല അവിടെ വരാറ്. സ്വാഭാവികമായിട്ട് പത്ര ആളുകൾ ഈ നാട്ടിലെ കാര്യങ്ങൾ ജനങ്ങൾ അറിയിക്കുക എന്നുള്ള നിലയ്ക്കാണ് പൊതുവെ പത്രമാധ്യമങ്ങൾ പങ്കെടുക്കാറ്. പക്ഷേ അനുവാദം ചോദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സജീവൻ കാരമുക്കിൻ്റെ പേരിൽ നിയമപരമായിട്ട് പഞ്ച പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തികച്ചും പഞ്ചായത്തിൻ്റെ വികസന കാര്യങ്ങളിലൊക്കെ സജീവൻ കാരമുക്ക് കുറേ നല്ല കാര്യങ്ങളൊക്കെ പഞ്ചായത്തിനെ അനുകൂലിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചോദിച്ചിട്ടൊന്നാവില്ല അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നല്ല കാര്യങ്ങൾ ചോദിക്കുക. പിന്നെ ഈ റോഡിൻ്റെ വിഷയങ്ങൾ ഇപ്പോൾ അവിടെ ഇപ്പോൾ രാഷ്ട്രീയം നോക്കാതെ റോഡിലെ എല്ലാ രാഷ്ട്രീയത്തിൻ്റെ ആളുകളും മതം നോക്കാതെ എല്ലാ മനുഷ്യന്മാരും ആ റോട്ടിൽ കൂടി നടക്കുന്നവരാണ്. പക്ഷേ ആ റോഡിൻ്റെ വളരെ പരിതാപകരമായിട്ടുള്ള ആ വിഷയം കാണിച്ച അത് കാണിക്കുന്നതിന് വേണ്ടി ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാധ്യമങ്ങൾ അവിടെ വരാറ്. പക്ഷേ ഒരിക്കലും അത് ആ രീതിയിൽ പരാതി കൊടുത്ത് കേസ് കൊടുത്ത് അങ്ങനെ മോശമായുള്ളൊരു സമീപനം പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തത് ശരിയല്ല എന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. സി പി എമ്മിൻ്റെ രീതിയിൽ ഞങ്ങളിപ്പോൾ ഇടതുപക്ഷ മെമ്പർമാരും സി പി എം എന്നുള്ള നിലയ്ക്ക് കാര്യാനുവാദം ചോദിക്കുക എന്നുള്ളൊരു കുറവുണ്ടായെങ്കിൽ തന്നെ എന്നാലൊരു ജനങ്ങളുടെ പ്രശ്നങ്ങളാണല്ലോ ഏറ്റെടുത്തിട്ട് ആ കാര്യങ്ങൾ ഇടപെട്ടത്. അപ്പം ഇടതുപക്ഷം എന്നുള്ള നിലയ്ക്ക് റോഡുകൾ സഞ്ചാര സ്വാതന്ത്ര്യമാക്കുന്ന രീതിയിലേക്ക് ഇടതുപക്ഷത്തിൻ്റെ മെമ്പർമാർ ഉന്നയിക്കണമെന്നുള്ള ആലോചന നടത്തിയതുകൊണ്ട് ഭാഗമായിട്ടാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് സി പി എമ്മിൻ്റെ ഈ കേസ് കൊടുത്തതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. അതാണ് ഈ പഞ്ചായത്തിൽ ൻ്റെ മുന്നിൽ ഇടതുപക്ഷ മെമ്പർമാർ ഒരു സമരം ചെയ്തപ്പോൾ അതിനെ മാധ്യമങ്ങൾ അതിലിടപെട്ടുകൊണ്ട് വന്നപ്പോൾ അതിനെ.